വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി C N tyres. Alison gold സൂക്കിൽ ഓഫറുകളുടെ Perumazhakkalam. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.
പാലിയേറ്റീവ് പ്രസ്ഥാനത്തിന്റെ ആവശ്യകതയും നിലനിൽപ്പും ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനായി കാളികാവ് മോർണിംഗ് വാക്കേഴ്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് ദിന സന്ദേശയാത്ര നടത്തി. കാളികാവ് ചെത്തുകടവിൽ നിന്നും തുടങ്ങിയ സന്ദേശയാത്ര അങ്ങാടിയും ജംഗ്ഷനും ചുറ്റി ബ്ലോക്ക് പടിയിൽ സമാപിച്ചു.
രോഗികൾക്കാണ് പാലിയേറ്റീവ് കെയർ ആൻഡ് ക്ലിനിക്ക് ആത്മാർത്ഥമായ സ്നേഹ തലോടലുകൾ, പരിചരണങ്ങൾ നൽകി വരുന്നത്. നമ്മുടെ നാടിന്റെ അഭിമാന സ്ഥാപനമായ, ജീവകാരുണ്യ പ്രസ്ഥാനമായ പാലിയേറ്റീവ് കെയർ ആൻഡ് ക്ലിനിക്കിന് ഈ നാടിന്റെ പിന്തുണ ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും നൽകണമേ എന്ന് അഭ്യർത്ഥനയോടുകൂടി.
രണ്ടായിരത്തി പത്ത് മുതൽ ആരോഗ്യ പരിചരണം ലക്ഷ്യമാക്കി വിവിധ പദ്ധതികളുമായി പ്രവർത്തിക്കുന്ന മോർണിംഗ് വാക്കേഴ്സ് ഉത്തമ മാതൃകയാണ് നൽകുന്നത്. ചിട്ടയാർന്നതും ദൈനംദിനവുമായ ആരോഗ്യ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന മോർണിംഗ് വാക്കേഴ്സ് സാമൂഹ്യരംഗത്തും സജീവമാണ്. ഡോക്ടർ ലത്തീഫ് പടിയത്ത് സന്ദേശ പ്രസംഗം നടത്തി. വി പി മുജീബ് റഹ്മാൻ വിശദീകരണ പ്രഭാഷണം നടത്തി.
പാലിയേറ്റീവ് കെയർ, അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് കേരളത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിലാണ് കാളികാവിൽ ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. അതിനുശേഷം മുന്നൂറ്റി അൻപതിൽ പരം രോഗികൾ, ദീർഘകാലമായി മാറാരോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെട്ട് നാല് ചുമരുകൾക്കുള്ളിൽ തളച്ചിടപ്പെട്ട രോഗികൾക്ക് പരിചരണമായി, അവർക്ക് സ്നേഹസാന്ത്വനമായി, അവരുടെ അവസാന കാലഘട്ടം സന്തോഷത്തോടുകൂടി മരിക്കാനുള്ള ഒരവസരം നൽകിക്കൊണ്ട് പരിചരണ രംഗത്ത് വ്യത്യസ്തമായ മാതൃകകൾ പ്രവർത്തിച്ചു വരുന്ന ഒരു മഹത്തായ സംഘടനയാണ് പാലിയേറ്റീവ് കെയർ കാളികാവ് യൂണിറ്റ്. അതിന് ഈ നാട്ടിലെ എല്ലാ ജനവിഭാഗങ്ങളുടെയും അകമഴിഞ്ഞ പിന്തുണ ഇതുവരെ ലഭിച്ചിട്ടുണ്ട്. ഇനിയും അതിന് ധാരാളം സഹായ സഹകരണങ്ങളും സാമ്പത്തികവും ശാരീരികവുമായ എല്ലാവിധ പിന്തുണയും ജനങ്ങളുടേത് ആവശ്യമാണ്. അതൊരു സ്വതന്ത്ര സംഘടനയാണ്.
മോർണിംഗ് വാക്കേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ഷറഫുദ്ദീൻ ചോലാസ്, എറമ്പത്ത് കരീം, കെ ടി റഷീദ്, ഷിഹാബ് കുട്ടശ്ശേരി, മുസ്തഫ തൊണ്ടിയിൽ, പി അബ്ദുൽ ജബ്ബാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.